Welcome to Movie Brand. Violinist balabhaskarന്റെ മരണത്തിന് പിന്നാലെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയാണ് kalabhavan soby george. balabhaskarന്റെ മരണവുമായി ബന്ധപ്പെട്ട് സോബി നടത്തിയ പ്രതികരണങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന കേസിൽ kalabhavan soby george അറസ്റ്റിലായിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. സ്വിറ്റ്സർലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പുൽപ്പള്ളി സ്വദേശിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്ന കേസിലാണ് സോബി ജോർജിനെ ബത്തേരി പോലീസ് പിടികൂടിയിരിക്കുന്നത്. കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ബത്തേരി പോലീസ് സോബി ജോർജിനെ പോലീസ് പിടികൂടിയത്. സമാന രീതിയിൽ ഇരുപത്തിയഞ്ചോളം കേസുകൾ സോബിക്കെതിരെ ഉണ്ടെന്നും ആറെണ്ണം വയനാട്ടിലാണെന്നും പോലീസ് പറഞ്ഞു. വയനാട്ടിൽ നിന്ന് മാത്രം സമാന രീതിയിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ പ്രതി തട്ടിയെടുത്തു എന്നാണ് പരാതിയിലുള്ളത്. എന്നാൽ balabhaskarന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐക്ക് മൊഴി കൊടുത്തതിന് പിന്നാലെയാണ് തനിക്കെതിരെ ഇത്തരം നടപടികൾ തുടങ്ങിയതെന്നാണ് kalabhavan soby george പ്രതികരിച്ചിരിക്കുന്നത്. കണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കുന്നതിനാൽ ഇങ്ങനെ കുറെ കലാപരിപാടികൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഇതുകൊണ്ടാണ് balabhaskar കേസിൽ നിന്നും പിന്തിരിയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടെന്നും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ സോബി മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇടക്കൊച്ചി സ്വദേശിയിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന കേസിലും നടൻ കലാഭവൻ സോബി ജോർജിനും ഇടക്കൊച്ചി സ്വദേശി പീറ്റർ വിൽസനും മൂന്ന് വർഷം കഠിന തടവും പതിനായിരം രൂപ പിഴയും കോടതി വിധിച്ചിരുന്നു. Thoppumpady Kochi judicial first class magistrate കോടതിയാണ് അന്ന് ശിക്ഷ വിധിച്ചത്. കേസിലെ ഒന്നും മൂന്നും പ്രതികളാണിവർ. രണ്ടാം പ്രതി സോബിയുടെ അമ്മ ചിന്നമ്മ ജോർജ് കോടതിയിൽ ഹാജരാകാതിരുന്നതിന് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം. പള്ളുരുത്തി പോലീസാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി assistant public prosecutor M C Aneesh ഹാജരായിരുന്നു. balabhaskarന്റെ കാർ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് കൂടി ആ സമയം യാത്ര ചെയ്ത വ്യക്തി എന്ന് അവകാശപ്പെടുന്ന kalabhavan soby george അന്ന് രണ്ടുപേരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അപകട സ്ഥലത്ത് കണ്ടതായി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് kalabhavan soby എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ചാലക്കുടിയിൽ മകളുടെ കല്യാണ നിശ്ചയത്തിന് ശേഷം താൻ തിരുനെല്ലിയിലേക്ക് പോവുകയായിരുന്നു. ഉറക്കം വന്നപ്പോൾ മംഗലാപുരം പള്ളിപ്പുറം റോഡിൽ താൻ വാഹനം ഒതുക്കി നിർത്തി. ഈ സമയത്ത് അവിടേക്കൊരു വാഹനത്തിൽ കൊട്ടേഷൻ സംഘത്തിലെ ആളുകൾ എത്തിയെന്നും അവർ balabhaskarന്റെ നീല ഇന്നോവയുടെ ചില്ല അഴിച്ചു തകർക്കുന്നത് താൻ കണ്ടുവെന്നും സോബി പറയുന്നു. വെള്ള സ്കോർപിയോ വാഹനത്തിൽ എത്തിയവരാണ് balabhaskarനെ ആക്രമിച്ചത്. ആ സമയത്ത് അതുവഴി വാഹനങ്ങളൊന്നും പോയില്ലെന്നും സോബി പറയുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്നും സോബി പറയുന്നു. തന്നെയും അവർ കൊല്ലുമെന്ന് ഭയന്ന് താൻ അവിടെ നിന്ന് വണ്ടിയെടുത്തു പോയി. പോകുമ്പോൾ പിറകിൽ വലിയ ശബ്ദം കേട്ടു. താൻ ആരാണെന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ അവർ തന്നെ കൊന്നു കളഞ്ഞേനെ. വടിവാളുമായി വെട്ടടാ അവനെ എന്ന് ആക്രോശിച്ച് അവർ തന്നെ വെട്ടാൻ വന്നു. താൻ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും സോബി ജോർജ് പറഞ്ഞിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ വാഹനത്തിലും അവരുടെ ആളുകളായിരുന്നു. ബാലുവിനെ അവർ കൊന്നതാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണെന്നും വണ്ടിയുടെ ഡാമേജ് പുറത്തുവെച്ച് ഉണ്ടാക്കിയതാണെന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആളെ കാണിച്ചു കൊടുക്കുമെന്നുമാണ് kalabhavan soby അന്ന് പറഞ്ഞത്.